BJPയുടെ വിജയത്തിന് പിന്നിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ EVM എന്നുള്ള വാദം കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. ഒറ്റ വാക്കിൽ തന്നെ അത് ശരിയാണെന്ന് തോന്നിക്കുന്ന വാദഗതികളുണ്ട്. അതായത് മനുഷ്യനിർമ്മിതവും ചിപ്പുള്ളതുമായ ഒരു ഉപകരണത്തെ ഒരാൾക്ക് നിയന്ത്രിക്കാം. അങ്ങനെ ഇടപെടൽ നടത്തുന്ന സർക്കാർ വന്നതോടെയാണ് EVM ഇപ്പോൾ ചർച്ചയായതും സംശയങ്ങൾക്ക് കൂടുതൽ വഴിവെച്ചതും. ഈ യാഥാർത്ഥ്യത്തെ തുറന്നുകാട്ടാൻ ഇപ്പോൾ രാജ്യത്തെ പ്രമുഖർ തന്നെ രംഗത്ത് വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ അപാകതകൾ പരിഹരിച്ചില്ല എങ്കിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 400-ലേറെ സീറ്റുകൾ നേടുമെന്നാണ് രാജീവ് ഗാന്ധിയുടെയും മൻമോഹൻ സിംഗിൻ്റെയും ഒക്കെ ഉപദേഷ്ടാവും സാങ്കേതിക വിദഗ്ധനുമായ സാം പിത്രോഡ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ തലവിധി തന്നെ നിശ്ചയിക്കുന്നതാവും ഈ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പെന്നും അതിൽ EVM പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ രാജ്യം മറ്റൊന്നായി മാറുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് അദ്ദേഹം നൽകിയത്. PTIക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അപകടത്തെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തിയത്. നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന EVMുകളെക്കുറിച്ചുള്ള പരാതികളും ആശങ്കകളും അത് അടിസ്ഥാനരഹിതമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ നിരന്തരം പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതല്ല സത്യം. അത്ര തന്നെ പ്രതിപക്ഷ കക്ഷികൾ വോട്ടു യന്ത്രങ്ങളുടെ സുതാര്യതയിൽ നിരന്തരം സംശയമുന്നയിക്കുന്നുമുണ്ട്. വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം നടത്തി ഈ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കുന്നതിൻ്റെ ആശങ്കകളാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ഇങ്ങനെ പങ്കുവെക്കുന്നത്. പക്ഷേ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമൊന്നുമില്ല. BJPയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ തന്നെയാണ് EVM ഉള്ളത് എന്ന് തന്നെ പറയാം. അത് തുടർന്നു പോകുന്നുമുണ്ട്. വോട്ടിംഗ് യന്ത്രങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളെ അടിസ്ഥാനമാക്കി the Citizens Commission on Elections എന്ന NGO നൽകിയ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ നിലവിലെ VVPAT ഘടന മാറ്റി അവ വോട്ടർ വെരിഫൈഡ് ആക്കുക എന്നുള്ളതാണ്. മുൻ സുപ്രീം കോടതി ജഡ്ജി മദൻ ബി ലോകൂറാണ് ഈ സംഘടനയുടെ അധ്യക്ഷൻ. എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നതാണ് ഈ സംഘടന. ആ റിപ്പോർട്ടിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കുമെന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു താനെന്നും എന്നാൽ അത് നടക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം കണ്ടതോടെയാണ് എല്ലാ മാധ്യമങ്ങൾക്കും മുന്നിൽ തുറന്നു പറയാൻ നിർബന്ധിതനായതെന്നും പിത്രോഡ വ്യക്തമാക്കുന്നു. EVMിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധം സംഘടിപ്പിക്കുകയും വോട്ടെടുപ്പ് തന്നെ ബഹിഷ്കരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യത്തെ വോട്ടിംഗ് സമ്പ്രദായമായ EVM ജനാധിപത്യത്തിന് ഭീഷണിയായിരിക്കുകയാണ്. ഒരു കാലത്ത് നല്ലത് എന്ന് പറഞ്ഞു കൊണ്ടുവന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ ജനാധിപത്യത്തിന് വലിയ അപകടമായി മാറിയിരിക്കുന്നു. അതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തി അതിൻ്റെ നിയന്ത്രണം സുതാര്യമാക്കിയില്ല എങ്കിൽ BJP 400 സീറ്റിന് തുല്യമായി അത് സെറ്റ് ചെയ്ത് വെക്കുമെന്നും തെരഞ്ഞെടുപ്പ് തന്നെ പ്രഹസനമാകുമെന്നുമാണ് സാങ്കേതിക വിദഗ്ധനായ പിത്രോഡ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. സാങ്കേതിക വിദഗ്ധന്മാരും സുപ്രീം കോടതി ജഡ്ജിമാരും അടക്കം EVMിൻ്റെ അപകടം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അവർ പറയേണ്ടത് പറഞ്ഞു. ഇനി ശ്രദ്ധിച്ചാൽ പ്രതിപക്ഷത്തിന് നല്ലത്.